ബാങ്കിംഗ് മേഖലയിലെ ദേശസാൽകൃത നയം അട്ടിമറിക്കപ്പെടുന്നത് സാമൂഹിക ജീവിതത്തെ ഗുരുതരമായി ബാധിക്കുമെന്ന് Joint Forum of Bank Retirees Kerala ഭാരവാഹി വി.എസ്. കൃഷ്ണൻ.
ബാങ്കിൽ നിന്നും വിരമിച്ചവരുടെ സംയുക്ത സംഘടനയുടെ നേതൃത്വത്തിൽ ജൂലൈ 19-ന് അവകാശ ദിനമായി ആചരിക്കുമെന്നും വി.എസ്. കൃഷ്ണൻ പറഞ്ഞു. പൊതുമേഖലാ സംവിധാനത്തിൽ 27 ബാങ്കുകളുണ്ടായിരുന്ന രാജ്യത്ത് ഇന്ന് അവശേഷിക്കുന്നത് 12 എണ്ണം മാത്രമാണ്. ജീവനക്കാരുടെ യാതൊരു സുരക്ഷിതത്വവും നടപ്പിലാക്കാതെയാണ് സ്വകാര്യവൽക്കരണം നടപ്പിലാക്കുന്നത്. പെൻഷൻ സംവിധാനവും കാലോചിതമായി പരിഷ്കരിക്കുന്നില്ല. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കണമെന്ന ആവശ്യവും അംഗീകരിക്കുന്നില്ല. സംഘടനകളുമായി കൂട്ടായ ചർച്ച വേണമെന്ന ആവശ്യം പോലും സർക്കാർ അംഗീകരിക്കാത്തത് ഖേദകരമാണെന്നും വി.എസ്. കൃഷ്ണൻ പറഞ്ഞു.
27 പൊതുമേഖലാ ബാങ്കുകളുള്ളത് ഇപ്പോൾ ഒമ്പത് ബാങ്കുകളും ആയി ചുരുങ്ങിയിരിക്കുകയാണ്. 12 ബാങ്കുകളുമായി ചുരുങ്ങിയിരിക്കുകയാണ്. അത് പ്രൈവറ്റൈസേഷൻ എന്നും ഒരു വാർത്തയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇപ്പോഴത്തെ പബ്ലിക് സെക്ടർ എല്ലാം പ്രൈവറ്റൈസേഷനിലേക്ക് മാറിക്കൊണ്ടിരിക്കണം എന്നുള്ള ഒരു പുതിയ ഗവൺമെൻറ്റിൻ്റെ നയം ഈ രാജ്യത്തെ സാധാരണ ജനങ്ങൾക്ക് ബാങ്കിങ് സേവനം അപ്രാപ്യം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ മാത്രമല്ല, ഞങ്ങളുടെ കുറേ ന്യായമായ അവകാശങ്ങൾ, അതായത് ഞങ്ങളുടെ പെൻഷൻ പരിഷ്കരണം. ഈ പെൻഷൻ ബാക്കിയുള്ള സെൻട്രൽ ഗവൺമെൻറ്റിലോ റിസർവ് ബാങ്കിലോ നമ്മുടെ കേരള സ്റ്റേറ്റ് ഗവൺമെൻറ്റിലോ ഉള്ള പോലെയല്ല. ബാങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, റിട്ടയർ ചെയ്യുന്ന സമയത്ത് എന്ത് പെൻഷനാണോ അത് തന്നെയാണ് പിന്നെ ആ ജീവിതത്തിലുടനീളം അവർ മരിക്കുന്നവരെ അതേ ഉണ്ടാവുള്ളൂ. അതിന് പരിഷ്കരണം കാലാകാലമായിട്ടില്ല. 5 വർഷം കൂടുമ്പോൾ ജീവനക്കാർക്ക് സെറ്റിൽമെൻറ്റുകളുണ്ട്. അതിനനുസൃതമായിട്ടുള്ള പരിഷ്കരണം നമുക്കും വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
കൺവീനർ എസ് ബാലകൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി കെ.പി. മോഹൻദാസ്, വി ശ്രീറാം എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.